നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നവോത്ഥാന നായകനായ മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1878 മുതൽ 1970 വരെയായിരുന്നു മന്നത്ത് പത്മനാഭൻ്റെ കാലഘട്ടം. മന്നത്ത് പത്മനാഭൻ ജനിച്ചതെന്നാണ്? 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. 1878 ജനുവരി 2, ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. എവിടെയാണ്? പെരുന്ന, കോട്ടയം. മന്നത്ത് പത്മനാഭന്റെ പിതാവ് ആരായിരുന്നു? ഈശ്വരൻ നമ്പൂതിരിയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. മാതാവ് പാർവതി അമ്മയാണ്. അപ്പം മന്നത്ത് പത്മനാഭന്റെ പിതാവ് ഈശ്വരൻ നമ്പൂതിരിയും അമ്മയെന്ന് പറയുന്നത് ആരാണ്? മാതാവ് പാർവതി അമ്മയുമാണ്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനാണ് കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? പെരുന്നയിലാണ്. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് എവിടെയാണ്? പെരുന്നയാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനവും എവിടെയാണ്? പെരുന്നയിലാണ്. അതുപോലെ തന്നെ ഈ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സർദാർ KM പണിക്കരാണ്. അത് ഓർത്തു വെക്കുക. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തെ അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ സർദാർ KM പണിക്കരാണ് മന്നത്ത് പത്മനാഭൻ എന്ന്, അല്ല സോറി, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത്. ഇനി നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയായിരുന്നു? പെരുന്നയിലാണ്. ഇതിന്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? കെ കേളപ്പനാണ് NSSന്റെ ആദ്യ പ്രസിഡന്റ്. ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ഇനി NSSന്റെ ആദ്യ ട്രഷറർ ആരാന്ന് ചോദിച്ചാൽ പനങ്ങോട്ട് കേശവ പണിക്കരാണ് NSSന്റെ ആദ്യ ട്രഷറർ. അതുപോലെ തന്നെ ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേരെന്താന്ന് ചോദിച്ചാൽ നായർ ഭൃത്യജന സംഘം എന്നതായിരുന്നു നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര്. ഇപ്പം നോക്കി, NSSന്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? കെ കേളപ്പനാണ് NSSന്റെ ആദ്യ പ്രസിഡന്റ്. സെക്രട്ടറി മന്നത്ത് പത്മനാഭനാണ്. അതുപോലെ തന്നെ ആദ്യ ട്രഷറർ എന്ന് പറയുന്നത് പനങ്ങോട്ട് കേശവ പണിക്കരാണ്. NSSന്റെ ആദ്യ പേരെന്തായിരുന്നു? നായർ ഭൃത്യജന സംഘം എന്നതായിരുന്നു NSSന്റെ ആദ്യ പേര്. ഈ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? കെ കണ്ണൻ നായരാണ്. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? കെ കണ്ണൻ നായരാണ് ഈ പേര് നിർദ്ദേശിച്ചത്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചതെന്ന 1915-ലാണ്.
ഇതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? പരമുപിള്ളയാണ് ഈ പേര് നിർദ്ദേശിച്ചത്. അപ്പോൾ നായർ ഭൃത്യജന സംഘം എന്ന പേര്, നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കെ കണ്ണൻ നായരും അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ളയുമാണ്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്നായതെന്നാണ്? 1915-ലാണ്. ഇനി NSSന്റെ മുഖപത്രം ഏതാണ്? ഇമ്പോർട്ടന്റ് ആണ്, സർവീസാണ്. ഏതാണ് NSSന്റെ മുഖപത്രം? സോറി, NSSന്റെ മുഖപത്രം എന്നറിയപ്പെടുന്ന ഏതാണ്? സർവീസാണ്. എന്നാണ് വന്നത്? 1919-ൽ. ഓർത്തിരിക്കാമല്ലോ, 19 19 19 19-ലാണ് സർവീസ്. NSSന്റെ മുഖപത്രമാണ് സർവീസ്. ഇനി സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം എവിടെയാണ്? കറുകച്ചാലിലാണ്. ഏതാണ്? കറുകച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് സർവീസ് മുഖപത്രം ആരംഭിച്ചത്. ഇനി NSS രൂപം നൽകിയ രാഷ്ട്രീയ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ NDP ആണ്. നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനം. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനം നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി അല്ലെങ്കിൽ NDP ആണ്. ഭാരത കേസരി എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനെയാണ് ഭാരത കേസരി. നമ്മൾ നേരത്തെ ഒരെണ്ണം പഠിച്ചു, ഏതായിരുന്നു? കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഭാരത കേസരി ആരാണ്? മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സർദാർ KM Panicker. NSSന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. എവിടെയാണ് ജനിച്ചത്? പെരുന്ന, കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ് ജനിച്ചത്. ഇനി NSSന് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നല്ലോ അതിന്റെ ആദ്യത്തെ പേര്. ആരായിരുന്നു ആ പേര് നൽകിയത്? കെ കണ്ണൻ നായരാണ്. ഇനി NSS എന്ന പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? പരമുപിള്ളയായിരുന്നു NSS എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ചത്. ഈ NSSന്റെ മുഖപത്രം എന്താണ്? സർവീസാണ്. NSSന്റെ മുഖപത്രം 1919 കറുകച്ചിൽ നിന്നാണ് ആരംഭിച്ചത്. ബാക്കി നോക്കാം. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയാണ് ഏത്? നായർ സർവീസ് സൊസൈറ്റി. നമ്മൾ പറഞ്ഞു. നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. 1914 ഒക്ടോബർ 31-നാണ് NSS രൂപം കൊണ്ടത്. 1914 ഒക്ടോബർ 31-ന്. ഇനി ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് NSS എന്ന് പറയുന്നത്. അപ്പോൾ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി ആരുടേതാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയുടേതാണ് ഇത് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന് പറയുന്നത്. ആ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് NSS എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 1959-ൽ EMS മന്ത്രിസഭയ്ക്കെതിരെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഏത് മന്ത്രിസഭയ്ക്കെതിരെയാണ്? നമ്മുടെ EMS മന്ത്രിസഭയ്ക്കെതിരെയാണ് വിമോചന സമരം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. എന്നായിരുന്നു? 1959-ല്.
ഇനി മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് ഏതാണ്? NSS ആണ്. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ കോട്ടയം കറുകച്ചലിലാണ്. നമ്മൾ നേരത്തെ കറുകച്ചൽ ഒന്ന് പറഞ്ഞു. എന്തായിരുന്നു? ഏതാ? സർവീസ് എന്ന് പറയുന്ന മുഖപത്രം ആരംഭിച്ചത് കറുകച്ചലിൽ നിന്നാണ്. അതുപോലെ തന്നെ NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചതും എവിടെയാണ്? കറുകച്ചലാണ്. കറുകച്ചൽ NSS സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്റർ ആരാന്ന് ചോദിച്ചാൽ K കേളപ്പനായിരുന്നു. അപ്പം നമ്മൾ നേരത്തെ കെ കേളപ്പനെ പറ്റി പറഞ്ഞല്ലോ. NSSന്റെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നു ആര്? കെ കേളപ്പൻ. അദ്ദേഹമായിരുന്നു കറുകച്ചൽ സ്ഥാപിച്ച ആ സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്റർ. NSSന്റെ ആദ്യ ആശുപത്രി സ്ഥാപിച്ചത് എവിടെയാണ്? പന്തളത്താണ് NSSന്റെ ആദ്യ ആശുപത്രി സ്ഥാപിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് ആരാന്ന് ചോദിച്ചാൽ മന്നത്ത് പത്മനാഭനാണ്. എവിടെ നിന്ന്? വൈക്കം മുതൽ തിരുവനന്തപുരം വരെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണജാഥ നയിച്ചത് ആരാ? മന്നത്ത് പത്മനാഭൻ. ഇത് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. സവർണജാഥ എന്തിന്റെ ഭാഗമായിട്ടാണ് നടത്തിയിട്ടുള്ളതെന്ന്. എന്തിന്റെ ഭാഗമായിട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ്. ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്? മന്നത്ത് പത്മനാഭനാണ്. എവിടെ മുതലായിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു സവർണജാഥ നയിച്ചത്. ഇനി നോക്കിയേ, വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചത് ആരാന്ന് ചോദിച്ചാലും ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ ജീവശിഖ ജാഥ എന്തിന്റെ ഭാഗമായിട്ടാണ്? വിമോചന സമരം. വിമോചന സമരം ആർക്കെതിരെയായിരുന്നു? 1959 EMS മന്ത്രിസഭയ്ക്കെതിരെ നടത്തിയതാണ് വിമോചന സമരം. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എവിടെ മുതൽ? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. ഇനി NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് ഇത്, അഖിലാണ്ട മണ്ഡലമണി ചുരുക്കി. നമ്മളെല്ലാവരും കേൾക്കുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പാട്ടാണ് ഇത്, അഖിലാണ്ട മണ്ഡലമണി ചുരുക്കി എന്നുള്ള പ്രാർത്ഥനാ ഗീതം. ഇത് എഴുതിയത് ആരാണ്? പന്തളം KP Raman പിള്ളയാണ് അഖിലാണ്ട മണ്ഡലമണി ചുരുക്കി എന്ന് പറയുന്ന പ്രാർത്ഥനാ ഗീതം രചിച്ചത്. ഇനി കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് എന്നാ ചോദിച്ചാൽ 1907-ലാണ്. വിമോചന സമരം ആരംഭിച്ചതെന്ന് 1959-ലും നമ്മൾ പറഞ്ഞു. ഡേറ്റ് എന്നാണ്? ജൂൺ 12. 1959 ജൂൺ 12-നാണ് വിമോചന സമരം ആരംഭിച്ചത്. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് എന്നാ ചോദിച്ചാൽ 1907-ലാണ് കേരളീയ നായർ സമാജം സ്ഥാപിച്ചത്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് പറയുന്ന ആ ഗാനം രചിച്ചത് ആരായിരുന്നു? പന്തളം KP രാമൻപിള്ളയാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് പറയുന്ന ഗാനം രചിച്ചത്. ഇനി നോക്കിയേ, NSSന്റെ ആദ്യ കരയോഗം സ്ഥാപിതമായത് എവിടെയാണ്? തട്ടയിലാണ്. തട്ടയിലാണ് ഏത് സ്ഥാപിച്ചത്? NSSന്റെ ആദ്യ കരയോഗം സ്ഥാപിച്ചത് 1929-ല്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്നു ആര്? മന്നത്ത് പത്മനാഭൻ.
ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി 1950-ൽ. അപ്പം 1950-ൽ ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും. മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ഹിന്ദു മഹാമണ്ഡലം സ്ഥാപിച്ചതും ആരാണ്? മന്നത്ത് പത്മനാഭനും ആർ ശങ്കരുമാണ്. അതുപോലെ തന്നെ കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരാന്ന് ചോദിച്ചാൽ തോട്ടക്കാട് മാധവി അമ്മയാണ്. അതാരാണ്? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയായ തോട്ടക്കാട് മാധവി അമ്മയാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത ആരാന്ന് ചോദിച്ചാൽ തോട്ടക്കാട്ട് മാധവി അമ്മയാണ്. ഇതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കിയ സാമൂഹിക പരിഷ്കർത്താവാണ് മന്നത്ത് പത്മനാഭൻ. അപ്പൊ താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം നിർത്തലാക്കിയത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. എന്നാണ്? 1949-50 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി എന്ന ബഹുമതി ലഭിച്ചത് എന്നാണ്? 1959-ലാണ്. അപ്പോൾ 1959-ൽ ആണ് അദ്ദേഹത്തിന് എന്ത് ബഹുമതി ലഭിക്കുന്നത്? ഭാരത കേസരി എന്ന ബഹുമതി ലഭിക്കുന്നത് ആരിൽ നിന്നും? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും. മന്നത്ത് പത്മനാഭന് പത്മഭൂഷൺ ലഭിച്ചതെന്നാണ്? 1966-ലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചത്. മന്നത്ത് പത്മനാഭന്റെ കൃതിയാണ് പഞ്ചകല്യാണി നിരൂപണം. ആരുടേതാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? മന്നത്ത് പത്മനാഭന്റേതാണ് പഞ്ചകല്യാണി നിരൂപണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. ഇത് ഓർത്തിരിക്കുക, 1957-ലാണ്. എന്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. ഇനി മന്നത്ത് പത്മനാഭനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്നാണ്? 1989-ലാണ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇനി രണ്ട് കൺഫ്യൂസിങ് ഫാക്റ്റ് നോക്കാം. 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എന്നാൽ 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സി കേശവനാണ്. കോഴഞ്ചേരി ഓർത്തിരുന്നാൽ മതി. കോഴഞ്ചേരി പ്രസംഗം സി കേശവനും മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭനും. മാ മാ കാ കാ അങ്ങനെ ഓർത്തിരുന്നാൽ മതി. 1947-ൽ മുതുകുളം പ്രസംഗം നടത്തിയത് മന്നത്ത് പത്മനാഭനും 1935-ൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവനുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയായിരുന്നു? മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ ഏതാണ്? എന്റെ ജീവിത സ്മരണകളായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ. അദ്ദേഹത്തിന് ഭാരത കേസരി ബഹുമതി ലഭിച്ചതെന്നാണ്? 1959-ലാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ഭാര്യയായ തോട്ടക്കാട്ട് മാധവി അമ്മയാണ് കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത. അതുപോലെ തന്നെ ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി സ്ഥാപിച്ചത് ആരൊക്കെയാണ്? ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്നാണ്. NSSന്റെ ആദ്യ കരയോഗം ആരംഭിച്ചത് തട്ടയിലാണ്. വിമോചന സമരം 1959 ജൂൺ 12-നാണ്. EMS മന്ത്രിസഭയ്ക്കെതിരായിട്ടായിരുന്നു ഇത് വിമോചന സമരം നടത്തിയത്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി ആരാണ് രചിച്ചത്? പന്തളം KP രാമൻപിള്ളയായിരുന്നു രചിച്ചത്. ഇനി അതുപോലെ തന്നെ ജീവശിഖ യാത്ര എന്തുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു? വിമോചന സമരവുമായി ബന്ധപ്പെട്ട് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു. സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരം വരെയായിരുന്നു. ഇനി അതുപോലെ തന്നെ NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് കറുകച്ചലിലായിരുന്നു. ആദ്യ ഹെഡ് മാസ്റ്റർ K കേളപ്പനായിരുന്നു. പിന്നെ മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നിവയൊക്കെ ആരുടെയാണ്? പിന്നെ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു. ഭാരത കേസരി എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭനായിരുന്നു. അതുപോലെ തന്നെ സർവീസസ് എന്ന് പറയുന്ന മുഖപത്രം ആരുടേതാണ്? NSSന്റെയാണ് സർവീസസ് എന്ന് പറയുന്ന മുഖപത്രം. അതുപോലെ തന്നെ നായർ ഭൃത്യജന സംഘം എന്ന പേര് നൽകിയത് K Kannan നായരായിരുന്നു. എന്നാൽ നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ളയാണ്. NSSന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു മന്നത്ത് പത്മനാഭൻ. ആദ്യ പ്രസിഡന്റ് K കേളപ്പനായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെട്ടിരുന്നത് മന്നത്ത് പത്മനാഭനാണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരായിരുന്നു? സർദാർ KM പണിക്കരായിരുന്നു. പിന്നെ അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ്. 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭൻ ജനിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് മന്നത്ത് പത്മനാഭനെ കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.